ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജിയുടെ കണക്ക് കൂട്ടുകളെല്ലാം തെറ്റിപ്പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഗോപാൽജി പണത്തിനോടുള്ള ആർത്തി കൊണ്ട് തന്നെ ഗിരിയെ വെട്ടിച്ച് ഗോപാൽജി മദ്യം കള്ള ചാരായം വിൽക്കാനുള്ള ആ ഒരു പണി ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാലോ, ജിതിൻ മരിക്കുന്നുണ്ട്. ഈ സമയം സൂരജ് കാര്യങ്ങളെല്ലാം മഹിമയോടും അതുപോലെ മഞ്ജുവിനോടെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് മഞ്ജുവും എല്ലാവരും കൂടി തയ്യാറെടുപ്പ് നടത്തുകയാണ് ഗോപാൽജി അറസ്റ്റ് ചെയ്യാനുള്ള കേട്ടോ. പക്ഷേ അനിത എല്ലാ സത്യങ്ങളും അറിയാണ്. അങ്ങനെ അനിതയാണെങ്കിലോ ഗോപാൽജിക്ക് ഈ വിവരങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കഥയിൽ എപ്പോഴും തുടരുന്നത് പോലെ തന്നെ ഇതൊന്നും അറിയാതെ പൊട്ടനായിക്കൊണ്ട് തന്നെ ഗിരി മുന്നോട്ട് നീങ്ങാണ്. നാട്ടുകാരെല്ലാവരും കൂടി ഗിരിയെ തല്ലി ചതക്കുമ്പോഴാണ് മുകുന്ദൻ അവിടെ എത്തുന്നത് കേട്ടോ. അങ്ങനെ മുകുന്ദൻ എത്തി ഗിരിയെ രക്ഷപ്പെടുത്താണ്. അപ്പോൾ എന്തിനാണ് ഈ നാട്ടുകാർ എന്നെ തല്ലുന്നത് എന്ന് ഗിരി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, തല്ലുന്നത് അതിന്റേതായ ഒരു കാരണമുണ്ട്, നീ ഈ നാട്ടിലൊന്നല്ലേ താമസിക്കുന്നത്, നീ ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ജിതിൻ എന്ന പയ്യൻ മരണപ്പെട്ട സത്യം ഇങ്ങനെ മുകുന്ദൻ ഗിരിയോട് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. ഗിരിക്ക് താങ്ങാനാവുന്നില്ല. ഈ സമയം ഗിരി എന്താ ഈ പറയുന്നത്? അതെ, പഴയതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു കള്ളച്ചാരായം. അതായത് അയാൾ വീണ്ടും അയാളുടെ ബിസിനസ്സിൽ ലാഭം കണ്ടെത്താൻ വേണ്ടി ഇന്നിപ്പോൾ ഒരുത്തൻ്റെ ജീവിതം എടുത്തിരിക്കുന്നു. പലവട്ടം ഗിരി ഞങ്ങൾ നിന്നോട് പറഞ്ഞു അയാൾ ചതിയനാണ്. അത് കേട്ട ഉടൻ തന്നെ ഗിരി ഇങ്ങനെ പറയുന്നുണ്ട്, അന്ന് അവൻ എൻ്റെ ഷോപ്പിൽ ഇരിക്കുമ്പോൾ ഇതുപോലൊരു പണി ചെയ്യാൻ ആ പയ്യൻ നോക്കിയതാണ്. ആ സമയം ഞാൻ അവനെ ഇവിടെ നിന്ന് ഓടിച്ച് അപ്പുറത്തോട്ടിട്ട്, ഇപ്പോഴവൻ അത് അവിടെയും ചെയ്തൂലേ, ഇത് ഗോപാൽജി അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, ഗോപാൽജി അറിയാതെ ഒരിക്കലും ഒരു കടയിലും ഒരു ബിസിനസ്സും നടക്കില്ലെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. നീ അവന് താക്കീത് നൽകിയിട്ടും അവൻ വീണ്ടും അവിടെ കള്ളച്ചാരായം വിറ്റെങ്കിൽ, അതിലത് കയറ്റിയെങ്കിൽ തീർച്ചയായും ഇതുപോലെയുള്ള പാവപ്പെട്ടവൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അയാൾ പണത്തിനോട് ആർത്തിയുള്ള ആർത്തിക്കൊതിയനായ ഗോപാലനാണ്. അത് നീ മനസ്സിലാക്കി ഗിരി. അയാളിൽ നിന്ന് നീ ഇനിയും രക്ഷപ്പെട്ടില്ലെങ്കിൽ നിന്നെ ഞങ്ങൾക്ക് ആർക്കും രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. മഹിമയും മഞ്ജുവും ഒക്കെ പറയുന്നത് പോലെ ഇനിയെങ്കിലും നീ അവനിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ആ ആവശ്യവുമായി മുന്നോട്ട് വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും അംഗീകരിക്കാൻ ഒരിക്കലും കഴിയത്തില്ല ഗിരിക്ക്. അങ്ങനെ ഗിരിയെ എന്ത് ചെയ്യും, ഈ സത്യങ്ങൾ സത്യമാണോ എന്നറിയാൻ ഗോപാലിൻ്റെ മുന്നിലോട്ട് വരികയാണ്. അപ്പോൾ ഗിരിക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങുകയാണ്. ഗോപാലനാണെങ്കിലോ തന്നെ അറസ്റ്റ് ചെയ്യാൻ നാളെ മഞ്ജുവും അരവിന്ദാക്ഷനും എത്തുമെന്നുള്ള ആ ഒരു പേടിയിൽ ആ നാട് വിടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഗിരി മുന്നോട്ട് വരുന്ന കേട്ടോ. അപ്പോൾ ഗിരിയെ കണ്ടയുടൻ തന്നെ ഗോപാലൻ ഇങ്ങനെ പേടിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഗിരി ഗോപാലനോട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്. എന്നാലും നിങ്ങളിൽ നിന്ന് ഇത് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഗോപാൽജി എന്തിനു വേണ്ടിയാണ് ഇതിൽ കള്ളച്ചാരായം വിറ്റത്? ഞാൻ അവനോട് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഇത് വീണ്ടും വിൽക്കാൻ അനുമതി ഗോപാൽജി എന്തിനാണ് നൽകിയത്? മോനെ ഗിരി, ഞാനൊന്നും ചെയ്തിട്ടില്ല, നിന്റെ തോന്നലാണ്. ഇല്ല ഗോപാൽജി, ഇനി ഗോപാൽജിയുമായുള്ള ഒരു കൂട്ടുകെട്ട് ശരിയാവില്ല. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആരുമായിരിക്കില്ല പ്രതികരിക്കാൻ, ഞാനായിരിക്കും നേരിട്ട് വരും എന്ന് പറഞ്ഞ് ഗോപാലൻ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഗോപാൽജിക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വരികയാണ് കേട്ടോ. തനിക്കത് അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. ആ സമയം സ്വപ്ന ഇതെല്ലാം വന്ന് കണ്ടിരിക്കുകയാണ്. കള്ളച്ചാരായം വിറ്റ് അതിനനുമതി നൽകിയിരിക്കുന്നത് ഗോപാലൻ തന്നെയാണെന്ന് സ്വപ്നയ്ക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഗോപാലന് യഥാർത്ഥ നെഞ്ചുവേദന തന്നെ വരികയാണ് കേട്ടോ. അങ്ങനെ ചെറുതായി നെഞ്ചുവേദന വന്ന് ഗോപാലൻ കിടന്ന് പെടയുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ശാലിനിയും സഞ്ജയ് വന്ന് പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം അറിഞ്ഞതിൽ അച്ഛനെ പേടിച്ചിട്ടാണോ, അച്ഛന്റെ അഭിനയമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അച്ഛനെ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം, അഭിനയമായിരിക്കും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനിക്കും സഞ്ജയോടും സ്വപ്നം പറയണ, ഇത് അഭിനയമല്ല, അച്ഛന് യഥാർത്ഥത്തിൽ അച്ഛന് അറ്റാക്ക് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറയണ്ട. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. എന്നാൽ ഈ സമയം മഹിമ വീട്ടിലെത്തുമ്പോൾ മഹിമക്ക് സഹിക്കാൻ കഴിയുന്നില്ല അവന്റെ മരണം. അവനെ വെറുതെ വിടാൻ പാടില്ല, ഗോപാലനെ തീർക്കണം, തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പുറത്ത് മുകുന്ദനോട്ട്. മുകുന്ദനും ഗോപാലൻ എന്ന വ്യക്തി, ഈ ഗോപാലനും ഗോപാലന്റെ മക്കളും ജീവിച്ചിരിക്കും തോറും ഇതുപോലെ പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ മരിച്ചു വീഴുമെന്ന ആ ഒരു മാനസികാവസ്ഥ തന്നെ അവരിൽ ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇങ്ങനെ മഹിമയോട് മുകുന്ദൻ പറയുന്നുണ്ട്, മഹിമയെ നീ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, എടുത്ത് ചാടി ഞാൻ ഒന്നും ചെയ്യില്ല എന്റെ വക്കീലെ, എനിക്ക് അയാളെന്ന ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ അടിമുടി കയറുന്നുണ്ട്, അയാളെ ഇഞ്ചിഞ്ചായി കൊല്ലണം, അല്ല എങ്കിൽ ഇതുപോലെ ഓരോ മനുഷ്യനും മരിച്ചു വീഴും. എന്റെ ക്ലാസ്മേറ്റായ അവൻ മരിച്ചപ്പോൾ എത്രമാത്രം വേദന ഞങ്ങളിലുണ്ടെന്നറിയോ? അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, എനിക്കും അറിയാം, നീ ഒന്ന് സമാധാനപ്പെട്. ഇല്ല, ഞാനങ്ങനെ സമാധാനപ്പെടില്ല, അയാളെ നാളെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഗോപാലൻ അറസ്റ്റിലായിരിക്കുന്നു എന്ന സത്യമാണ് അനിത അറിയുന്നത് കേട്ടോ. അപ്പം അനിത ഇങ്ങനെ ഇവിടെ അരവിന്ദാക്ഷൻ പിറ്റേ ദിവസം രാവിലെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മഞ്ജുവിനെയും കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് ഉടൻ തന്നെ അനിത പറയണ, ഗോപാലൻ ആ വീട്ടിലില്ല, ഗോപാലനെ ഗോപാലനെ പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ന ഹോസ്പിറ്റലാണ്, വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തന്നു എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഈ സത്യം ഇങ്ങനെ വിളിച്ചിട്ട് ജിത്തു സൂരജ് മഹിമയോട് പറയാണ്. അപ്പോൾ മഹിമയാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. ഇപ്പോഴും അയാൾ ഇതിൽ നിന്നും വഴുതി മാറാൻ ഒരു അഭിനയമായിരിക്കുമോ ഇയാളുടേത് എന്നൊരു തോന്നൽ മുകുന്ദനും മഹിമക്കും വരികയാണ്. അപ്പോൾ മഹിമ അയാളെ കാണാൻ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോട്ടെ, എന്നിട്ട് മതി ഇനി ബാക്കി കാര്യം. അപ്പോൾ മഹിമയോട് പറയുന്നുണ്ട് മുകുന്ദൻ, എടുത്തു ചാടി ഓരോന്നിലും ഇനി എടാകൂടങ്ങളിൽ ഒപ്പിക്കല്ലേ മഹിമയെ, എടുത്തു ചാട്ടം നന്നല്ല, എന്നാലും എനിക്ക് അയാളെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് മഹിമ ഗോപാലന് മുന്നിൽ എത്തുകയാണ് കേട്ടോ. ആ സമയം ഗോപാലനാണെങ്കിലോ നെഞ്ചുവേദന സഹിക്കാനാവാതെ ഇങ്ങനെ കിടക്കുകയായിരിക്കും. യഥാർത്ഥത്തിൽ അഭിനയമല്ല, യാഥാർത്ഥ്യം തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമ ഗോപാലിന് മുന്നിൽ എത്തുകയാണ്. എടോ താനിപ്പോ എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ അവിടെ എത്തുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ഇയാളുടെ അഭിനയമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്, അയാൾക്ക് നെഞ്ചുവേദനയുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമക്ക് ഒന്നും കൂടി ദേഷ്യം കൂടാണ്. ഇഞ്ചിഞ്ചായി തന്നെ അയാളെ കൊല്ലണം എന്നുള്ള തീരുമാനം മഹിമ എടുക്കുകയാണ്. തന്റെ ക്ലാസ്മേറ്റ്, ആ കുഞ്ഞ്, അങ്ങനെ എത്ര ആൾ, തന്റെ അച്ഛൻ, ഇതിനൊന്നും മരണത്തിന് ഉത്തരം ഇന്നത്തെ നിയമം ചെയ്യുന്നില്ല എന്ന ആ ഒരു തീരുമാനം എടുത്ത മഹിമ അയാൾക്ക് മുന്നിലെത്തി. എടോ ഗോപാല, ഇത്രയേ ഉള്ളൂ മനുഷ്യനെന്ന് നീ മനസ്സിലാക്കണേ. നിന്റെ പണം അവിടെ ഇരിക്കും. നിനക്കിപ്പോൾ വന്ന ഈ നെഞ്ചുവേദന നിന്റെ പണം കൊണ്ട് നിനക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ. അതാണ് നീ മനസ്സിലാക്കണം. ഓരോ മനുഷ്യനെയും നീ ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോൾ നിന്റെ ലാഭത്തിന് വേണ്ടി നീ കള്ളച്ചാരായി അതിൽ കയറ്റിയപ്പോൾ നിനക്ക് ഇതുപോലെ ആ പയ്യനും എത്രമാത്രം വേദന സഹിച്ചാണ് മരിച്ചതെന്ന് നീ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഗോപാലൻ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിന്നെ പോലെ ഇനി ജീവിച്ചിരിക്കാൻ പറ്റില്ല ഈ ലോകത്ത്. നീയും നിന്റെ മക്കളും ഈ ലോകത്തുള്ള ഓരോ പാവപ്പെട്ട ജനതയും നശിപ്പിക്കും. അതുകൊണ്ട് നീ മരിക്കണമെന്നുള്ള തീരുമാനം തന്നെ ഇങ്ങനെ മഹിമ എടുത്തിട്ട് അവിടെ ഇരിക്കുന്ന ആ ഒരു സംഭവമുണ്ടല്ലോ, അതായത് ഈ ഓക്സിജൻ, അത് തന്റെ മുഖത്ത് നിന്ന് ഞാനങ്ങ് എടുത്ത് മാറ്റുക, ഈ ECGയിൽ ചെറിയൊരു വേരിയേഷൻ വരുത്തുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ താൻ ഇന്ന് കഴിഞ്ഞു എന്ന് പറയണം കേട്ടോ. ഈ സമയം മഹിമ അത് ചെയ്യരുതെന്ന് ഗോപാലൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ മഹിമ അത് തന്നെ ചെയ്യും. ആ ഒരു മെഷീന്റെ മുകളിൽ ഇരിക്കുന്ന ആ വയറുകൾ അങ്ങ് മഹിമ അഴിച്ചിട്ടിട്ട് മഹിമ പോകുമ്പോൾ അയാൾ ജീവന് ശ്വാസം കിട്ടാതെ ഗോപാലൻ കിടന്ന് പെടയാണ് കേട്ടോ. അപ്പോൾ ഈ പെടച്ചിൽ കാണുമ്പോൾ ഒരിക്കലും മഹിമക്ക് യാതൊരു കനിവും തോന്നില്ല. അങ്ങനെ മഹിമ പുറത്തോട്ട് പോവാണ്. ഇപ്പുറത്താണെങ്കിലോ സിസ്റ്റർ ഓടി വന്ന് ഗോപാലന് ക്രിട്ടിക്കലാണ്, ഗോപാലൻ ക്രിട്ടിക്കലായിരിക്കുന്നു എന്ന സത്യം പറയാണ്. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്ന. മഹിമ ഹോസ്പിറ്റലിന്റെ ആ വരാന്തയിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. എന്നാൽ ഈ സമയം മഞ്ജു ഗോപാലിനെ കാണാൻ വരുമ്പോഴേക്കും ഡോക്ടർ പറയണേ ഗോപാലിന് കുറച്ച് സീരിയസ് ആണ് എന്നുള്ള സത്യം ഡോക്ടർ പറയുമ്പോൾ ഇതിന് പിറകിൽ തന്റെ അനിയത്തിയാണോ എന്നൊരു തോന്നൽ മഹിമയ്ക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമയെ ചോദ്യം ചെയ്യാൻ മഞ്ജു ഓടിയെത്തുന്നുണ്ട്. എടി, നീ എന്താടി കാണിക്കുന്നത്? അയാളെ കൊന്നത് നീയാണോ? അയാൾ ഇനി മരണത്തിലോട്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നീയാണോ കൊന്നത് എന്ന് പറയുമ്പോൾ അയാളെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. നിങ്ങളുടെ നിയമത്തിന് ഒരിക്കലും അയാളെ ശിക്ഷിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അയാളെ ശിക്ഷിച്ചോളാം എന്നും പറഞ്ഞിട്ട് തീരുമാനമെടുക്കണം കേട്ടോ മഹിമ. അങ്ങനെ അയാളെ കൊല്ലാനുള്ള ആ തീരുമാനം അങ്ങ് പറയുമ്പോൾ അത് കേട്ട് മഞ്ജുവിന് സഹിക്കില്ല. കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് നീ എന്താടി ഓരോ ദിവസം ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്? നീ കളിച്ച് കളിച്ച് എങ്ങോട്ടാണ് പോകുന്നത് നിനക്കറിയോ? നീ മാധവന്റെ മകളല്ലേ? ഇത്രമാത്രം ക്രൂരത നിനക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്നും പറഞ്ഞിട്ട് അങ്ങ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേയായി ഞാൻ നിന്നെ ക്ഷമിക്കുന്നു. ഞാൻ നിന്റെ അമ്മയുടെ സ്ഥാനത്തും അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ നിന്നെ വളർത്തിയത്. എനിക്കറിയാം എങ്ങനെ അയാളെ ശിക്ഷിക്കണമെന്ന്. നീ നിയമം കയ്യിലെടുക്കരുത് എന്നും പറഞ്ഞ് മഹിമക്ക് നല്ല അടി കൊടുക്കുന്നുണ്ട് കേട്ടോ.